ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് sri lanka അവരുടെ പരമോന്നത ബഹുമതികളിൽ ഒന്നായിട്ടുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട ബഹുമതികളിൽ ഒന്നായിട്ടുള്ള മിത്രവിഭൂഷണ നൽകിയിരിക്കുകയാണ്. ഇത് ലഭിക്കാൻ ഏറ്റവും അർഹനായിട്ടുള്ള ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയാണ് മിത്രവിഭൂഷണ. അതാണ് പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുരസ്കാരമായി നൽകിയത്. നവരത്നങ്ങൾ പതിച്ച സവിശേഷമായിട്ടുള്ളൊരു മെഡലാണിത്. ഇതില് ധർമ്മചക്രത്തെ ആലേഖനം ചെയ്തിട്ടുള്ളതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സാംസ്കാരിക പാരമ്പര്യങ്ങളും ബുദ്ധ പൈതൃകവും സൂചിപ്പിക്കുന്ന ധർമ്മ ചക്ര കൂടി ഉൾപ്പെടുന്ന ഈ ഒരു മെഡൽ സമ്മാനിക്കുന്നതിലൂടെ ഇന്ത്യക്ക് sri lanka കൊടുക്കുന്ന പ്രാധാന്യമാണ് സൂചിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും സമാനമായൊരു അംഗീകാരം ലഭിച്ചിട്ടില്ല എന്ന് കൂടി ഓർക്കണം. ജവഹർലാൽ നെഹ്റുവിനോ ഇന്ദിരാഗാന്ധിക്കോ അല്ലെങ്കിൽ രാജീവ് ഗാന്ധിക്കോ മൻമോഹൻ സിംഗിനോ ഒന്നും തന്നെ sri lanka അവരുടെ ഈ പരമോന്നതമായ ബഹുമതി നൽകിയിട്ടില്ല. ഏതെങ്കിലും ഒരു ചൈനീസ് പ്രസിഡന്റിനോ നേതാവിനോ മറ്റേതെങ്കിലും ഒരു പ്രധാനപ്പെട്ട രാജ്യത്തിന്റെ ഭരണാധികാരിക്കോ ഇത് നൽകിയിട്ടില്ല. എനിക്ക് തോന്നുന്നു മുൻപൊരിക്കൽ എപ്പോഴോ മാലിദ്വീപിന്റെ പ്രസിഡന്റിന് ഈ ഒരു അംഗീകാരം കൊടുത്തതായി ഓർക്കുന്നുണ്ട്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഭാഗമായിട്ട്. ഇതിനു മുമ്പ് വേറെ ഒരു ഭരണാധികാരിക്കും, ഒരു അമേരിക്കൻ ഭരണാധികാരിക്കോ അല്ലെങ്കിൽ ചൈനീസ് ഭരണാധികാരിക്കോ ഒന്നും തന്നെ ഇങ്ങനത്തെ ഒരു അംഗീകാരം sri lanka കൊടുത്തിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് അവരുടെ പരമോന്നതമായ ഈ ഒരു ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകുന്നത്. അപ്പൊ ഇത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത, ഇതില് ധർമ്മചക്രമുണ്ട് എന്നതിനോടൊപ്പം തന്നെ സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന കലശവും അമൂല്യമായ സൗഹൃദ ബന്ധത്തിന്റെ പ്രതീകമായ നവരത്നങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇത് വളരെ പവിത്രമായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കാൻ കൂടി ആണ് sri lanka ഉപയോഗിക്കുന്നത്. മാലിദ്വീപും ശ്രീലങ്കയും ഒരുപോലെ ഐലൻഡുകളായതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ബന്ധം ശക്തമായതുകൊണ്ട് അത് ശക്തമാക്കിയതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള മുൻപുണ്ടായിരുന്ന ഒരു ഭരണാധികാരിക്ക് അവരിങ്ങനെ ഒരു അംഗീകാരം കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ ഒരു ഭരണാധികാരിക്ക് ഇത്തരം ഒരു അംഗീകാരം നൽകുന്നത്, അല്ലെങ്കിൽ ലോകത്തെ മറ്റേതെങ്കിലും ഒരു ഭരണാധികാരിക്ക് ഇത് നൽകുന്നത്. അപ്പൊ ഇത് കാലാതീതമായ ബന്ധത്തിന്റെ പ്രതീകമായിട്ട് സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു മെഡലാണ്. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ വളരെ അടുത്ത സൗഹൃദമാണുള്ളത്. ചരിത്രപരവും മതപരവും സാംസ്കാരികപരവുമായ ബന്ധം പുലർത്തുന്ന രണ്ട് രാജ്യങ്ങൾ, അതാണ് ഇന്ത്യയും ശ്രീലങ്കയും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഈ ഒരു ബഹുമതി നൽകി ആദരിച്ച ശേഷം പ്രസിഡന്റ് ദിസനായകെ പറഞ്ഞത്, ഏറെ കാലങ്ങളായി തുടരുന്ന ഈ ബന്ധം പൊതു താല്പര്യങ്ങളും പരസ്പര ബഹുമാനവും മൂല്യങ്ങളും പങ്കിടുന്നതാണ് എന്നാണ്. ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിക്ക് ഏറ്റവും അർഹനായ വ്യക്തിത്വമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പ്രധാനമന്ത്രി ശ്രീലങ്കയിൽ കാലുകുത്തിയത് മുതൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണം, അദ്ദേഹത്തിന് sri lanka രാജകീയമായ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്, ഗംഭീരമായ സ്വീകരണം.
പ്രസിഡന്റിന്റെ വസതിയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ വളരെ പ്രൗഢഗംഭീരമായ ഒരു സ്വീകരണത്തോടെയാണ് ആനയിച്ച് കൊണ്ടുവരുന്നത്. അപ്പോ ഇന്ത്യക്ക് sri lanka കൊടുക്കുന്ന പ്രാധാന്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ച് ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ sri lanka യിൽ ഒരു പുതിയ ഭരണകൂടം അധികാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് ദിസനായകെ. അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടൊക്കെ അടുത്ത താല്പര്യവുമുണ്ട്. സ്വാഭാവികമായിട്ട് ചൈനയ്ക്ക് അത് കാരണം ഈ ഒരു രാജ്യത്തിൽ കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകുമെന്ന വാർത്തകളും ചർച്ചകളും ഒക്കെ ഒരു സമയത്ത് നടന്നതുമാണ്. എന്നാൽ india ചൈന മത്സരത്തിന്റെ ഇടയിൽ ഒരു സാൻഡ്വിച്ച് ആവാൻ അല്ലെങ്കിൽ ഒരു ബർഗർ ആവാനൊന്നും തങ്ങളില്ല എന്ന് നേരത്തെ തന്നെ ദിസനായകെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു തീരുമാനങ്ങളും തന്റെ ഗവൺമെന്റ് എടുക്കുകയില്ല എന്ന് അദ്ദേഹം ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങളിൽ അടിയുറച്ച് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിന് വലിയ പ്രാധാന്യമാണ് ഈ ഘട്ടത്തിൽ sri lanka കൊടുക്കുന്നത്. ഇനി തുടർന്നും അങ്ങനെ ആകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും പ്രധാനമന്ത്രിക്ക് കിട്ടിയ സവിശേഷമായ സ്വീകരണവും ബഹുമതിയും ഒക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് sri lanka വലിയ പ്രാധാന്യമാണ് നൽകുന്നത് എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.